വയനാട് പനമരത്ത് പോലീസ് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നാരോപിച്ച് യുവതികളുടെ പ്രതിഷേധം. പരാതിയുമായി ചെന്നപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നാരോപിച്ചാണ് പനമരം പോലീസ് സ്റ്റേഷന് മുന്നിൽ മാത്തൂർ സ്വദേശികളായ രണ്ട് യുവതികൾ പ്രതിഷേധിച്ചത്. സിഐ തങ്ങളെ മോശമായി വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും യുവതികൾ ആരോപിക്കുന്നു. ഒരു സംഘം ആളുകൾ വീട് ആക്രമിച്ചു എന്ന് പരാതിയുമായാണ് യുവതികൾ പനമരം പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നാണ് ആരോപണം. കൂടാതെ അവിടെ വെച്ച് പോലീസ് മോശമായി പെരുമാറുകയും ചെയ്തു. 8 ദിവസമായി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങിയിട്ടും കേസെടുത്തിട്ടില്ലെന്നാണ് യുവതികൾ പരാതിയായി പറയുന്നത്.
എടുക്കാൻ പറ്റൂല എന്ന് തന്നെ അയാളെ റൂമിൽ ഞങ്ങളെ വിളിച്ചിരുത്തിയിട്ട് ഞങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ട് കേസ് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എടുക്കൂല, അയാൾ എടുക്കൂല എന്ന് തന്നെ അയാൾ ഉറപ്പിച്ച് പറയുന്നു.
സംഭവത്തിൽ പനമരം സിഐ ക്ഷമ പറയണമെന്നാവശ്യപ്പെട്ടാണ് യുവതികൾ പ്രതിഷേധ സമരം നടത്തിയത്. എന്നാൽ യുവതികൾ ഉന്നയിക്കുന്ന ആരോപണം പനമരം പോലീസ് നിഷേധിച്ചു. പരാതി പരിഹരിക്കാനാണ് ശ്രമിച്ചത്. അതിനാലാണ് കേസെടുക്കാൻ വൈകിയതെന്നും മോശമായി പെരുമാറിയിട്ടില്ലെന്നും പനമരം പോലീസ് അറിയിച്ചു. TRUE LENS, Wayanad.